ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് യുപിയിൽ ഒരു ഗ്രാമത്തിലേക്കൊന്ന് പോയാലോ? അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. രാവിലെ തന്നെ റെഡിയായിട്ട് ഞങ്ങൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ റോഡിനിരുവശവും കൃഷിസ്ഥലങ്ങളാണെന്ന് നേരത്തെ തന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. നെല്ലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പച്ചക്കറിയാണ് ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്. തണുപ്പ് സമയമാണ്, എന്നാലും അന്നത്തെ ദിവസം ഒരു ചെറുതായിട്ട് വെയിലുറച്ചതുകൊണ്ട് ഞങ്ങളിതാ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക്. അങ്ങനെ ഇതാ നമ്മളങ്ങനെ ആ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ റോഡുകളൊക്കെ കണ്ടോ? റോഡുകളൊക്കെ കുറച്ച് പൊട്ടിയതൊക്കെ ആട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ വണ്ടി വെച്ചിട്ട് നടന്നു പോകാമെന്നാണ് വിചാരിച്ചത്. വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും, പക്ഷേ നടന്നു പോകുവാണെങ്കിൽ കുറച്ചുകൂടി കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നടന്നത്. അപ്പോൾ ഇതാ നടന്നു വരുന്നതാണ് എൻ്റെ കൂട്ടുകാരി. വന്ന ഉടനെ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹമൊക്കെ തന്നു അവൾ. അതിനുശേഷം ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് ഞങ്ങൾ നടന്നു പോവുകയാണ് കേട്ടോ. ഈ കൃഷിസ്ഥലമാണ് കേട്ടോ, അവരുടെ തന്നെ സ്ഥലങ്ങളാണ് ഈ അപ്പുറം ഇപ്പുറം ഒക്കെ. ഇത് പിന്നെ നിങ്ങൾക്കറിയത്തില്ലേ, നമ്മുടെ ചാണക പൊരിക്ക എന്നൊക്കെ പറയുന്ന, എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ചാണകം ഇങ്ങനെ ഉണക്കിയിട്ട് ഇവരിത് ആഹാരം പാചകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ നിറച്ചിടാനായിട്ട് ഒരു ടാങ്ക് പോലെ ഇവർ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇത് ഇവരുടെ വീടാണ്. നമ്മുടെ നാട്ടിലെ കൂട്ട്, നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വസ്തു നോക്കി അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ടൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയാണ് വീട് വെക്കുന്നത്. പക്ഷേ ഇവിടെ കൂടുതലും വീടുകളിങ്ങനെ വസ്തു ഇങ്ങനെ നടുക്ക് ഇങ്ങനെ ആയിരിക്കും, പക്ഷേ ഇങ്ങനെ നാല് സൈഡിലായിട്ടായിരിക്കും ഇവരിങ്ങനെ വീടുകൾ വെച്ച് വരുന്നത്. കൂടുതലും കുടുംബം ഇങ്ങനെ ജോയിൻറ്റ് ഫാമിലി അല്ലേ, അപ്പോൾ അതനുസരിച്ചാണ് ഇവർ വീടുകൾ വെക്കുന്നത്. ഇവിടെ പിന്നെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ പ്രായത്തിൽ ഇളയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിലോ അല്ലെ പ്രായത്തിന് ഇളയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ കാലൊക്കെ ഒന്ന് തൊട്ട് തൊഴും കേട്ടോ. ഇത് പുല്ലരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ്. കാര്യം നമ്മുടെ നാട്ടിൽ നമ്മൾ പശുവിനൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇവരാണെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഈ മെഷീൻ്റെ അകത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞ് അത് ഉണക്കി, അല്ലെങ്കിൽ അത് അരിഞ്ഞ് അങ്ങനെ തന്നെ ഇത് ഇവർ പശുവിന് കൊടുക്കുന്നത്. ഇങ്ങനെ നേരിട്ടങ്ങ് കൊടുക്കാറില്ല, അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇവർ ഈ പശുവിനൊക്കെ ഇത് കൊടുക്കുന്നത്. ഈ വസ്തുവിൻ്റെ ഇങ്ങനെ കണ്ടില്ലേ, നാല് വശവും ഇവരിങ്ങനെ വീടുകൾ പോലെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവരുടെ റൂമിൻ്റെ അകത്തോട്ട് പോവാണ് കേട്ടോ. ചാണകം കൊണ്ട് മെഴുകിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഇതാ എല്ലാവർക്കും കിടക്കാനുള്ള കട്ടിലൊക്കെ അവരിങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിലെല്ലാം വെച്ചിരിക്കുന്നത് ഭയങ്കര കട്ടിയായിട്ടുള്ള രജായി എന്ന് പറയുന്നൊരു സംഭവം കേട്ടോ. തണുപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കമ്പിളി അല്ലെങ്കിൽ ഈ രജായിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് നല്ല ഭാരമാണ് കേട്ടോ ഈ രജായിക്ക്. ഇത് പിന്നെ ഇതാ അവിടുത്തെ അമ്മയാണ്, എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയാണ്. അപ്പോൾ ഞാനും അവിടുത്തെ രീതി അനുസരിച്ച് കാലൊക്കെ ഒന്ന് തൊട്ട് തൊഴുതു, എൻ്റെ മോളും ഒന്ന് കാലൊക്കെ തൊട്ട് തൊഴുതു. അപ്പോൾ ഇങ്ങനെ കുറേ തമാശകളൊക്കെ പറഞ്ഞ് അവൾ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു എന്നെ കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് അപ്പോൾ ചായയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, അകത്തിരുന്ന് കഴിയുമ്പോൾ ഈ ചാണകമൊക്കെ മെഴുകിയതല്ലേ, നല്ല തണുപ്പുണ്ടായിരുന്നു, അതിനെക്കാട്ടിലും നല്ലത് വെയിലത്തിരിക്കുന്നതല്ലേ എന്ന് കരുതി ഞങ്ങൾ പയ്യെ വെളിയിലോട്ട് ഇഞ്ഞ് പോന്നു കേട്ടോ.
അങ്ങനെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നെല്ല് അന്ന് ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ അന്നാണ് ഇവരുടെ വീട്ടിൽ ഈ നെല്ല് കുത്തത്തില്ലേ, അത് കഴിഞ്ഞുള്ള അതിൻ്റെ ഉമിയൊക്കെയാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. പിന്നെ നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവരിങ്ങനെ കട്ടിലൊക്കെ വിരിച്ചിട്ടു. ഇത് പിന്നെ ഗോതമ്പ്, ഇതൊക്കെ ഇവരുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. കൃഷി ചെയ്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴുകി ഉണക്കി ഇവർ അപ്പപ്പോൾ ഉള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഴുകി ഉണക്കിയാണ് ഇവരിതൊക്കെ എടുക്കുന്നത്. ഇത് പിന്നെ കൽക്കരി. കാര്യം ഇവർക്കൊരു ചായക്കടയുണ്ട്. അപ്പോൾ ആ ചായക്കടയിലേക്ക് തീ കത്തിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കൽക്കരി ഇവർ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പ് ഇങ്ങനെ കഴുകി ഉണക്കാനായിട്ട് ഇട്ടിരിക്കുക. അതിനുശേഷം ഇവരിത് പൊടിച്ചെടുത്തിട്ട് റൊട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് പാല് വെക്കാൻ വേണ്ടിയിട്ടാണ്. പാലൊക്കെ ഇങ്ങനെ കുറേ പാലൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഇതൊക്കെ കാച്ചിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ അടച്ചു വെക്കും. മണ്ണ് കൊണ്ടുണ്ടാക്കിയതാട്ടോ അത്. അപ്പോഴത്തേനിതാ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളവും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ വെള്ളവും ബിസ്ക്കറ്റും അങ്ങോട്ട് കഴിയുമ്പോഴത്തേനിതാ അതിൻ്റെ കൂടെ തന്നെ ചായയും പിന്നെ പക്കോടി എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ കടലമാവ് വെച്ച് കടലമാവും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം. അതും അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചായയും കൂടി നമുക്ക് കൊണ്ട് തന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കുടിച്ചൊക്കെ ഞങ്ങളിങ്ങനെ വിശ്രമിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് രാജേഷേട്ടനൊരാഗ്രഹം, ആ പുല്ലരിയുന്ന മെഷീനൊന്ന് കറക്കിയാൽ എന്താന്ന്. അങ്ങനെ ദാ അവർ പുല്ലരിയാൻ തുടങ്ങി. ഇങ്ങനെയാണ് പുല്ലരിഞ്ഞിവർ പശുവിന് കൊടുക്കുന്നത് കേട്ടോ. ഈ കൈ വെച്ച് ഇങ്ങനെ ആ പുല്ല് നീക്കി കൊടുക്കുന്നില്ലേ, അത് അറിയാവുന്നവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൈ അതിനകത്തോട്ടങ്ങ് വലിയും കേട്ടോ. കൈ വലിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൈ കട്ടായി പോയ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ. കുറേ ആൾക്കാരൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് കൈയൊക്കെ ഇങ്ങനെ കട്ടായിട്ട്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നത് ഈ മെഷീൻ്റെ അകത്തോട്ട് കൈ കയറിപ്പോയത് അങ്ങനെ. ആടിനെ കണ്ടോ, തണുപ്പാണ് കേട്ടോ. തണുപ്പിന് ആടിന് സ്വെറ്ററൊക്കെ ഇട്ട് അവർ നിർത്തിയിരിക്കുകയൊക്കെ അല്ലേ, അല്ലെങ്കിൽ ഈ മൃഗങ്ങൾക്കൊക്കെ തണുപ്പടിച്ച് പോകത്തില്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് അവരുടെ അവിടേക്ക് ഒന്ന് കറങ്ങി നടന്നിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും അവരുടെ തന്നെ കൃഷിസ്ഥലമാണ്. ഇത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരെണ്ണം ഒന്ന് പിഴുത് നോക്കിക്കോ, അതിൻ്റെ അടിയിലുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് പിഴിച്ചൊക്കെ നോക്കിച്ചതാണ്. പക്ഷേ ഞാൻ പിഴുത് നോക്കിയപ്പോൾ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ തൈകളായിട്ടിങ്ങനെ കിളിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം പിന്നെ നോക്കിയിട്ട് ഞങ്ങൾ നേരെ നടക്കാൻ തുടങ്ങി. ഇത് അവരുടെ വീടിൻ്റെ അവിടുന്ന് അങ്ങനെ പുറകോട്ടുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഈ റോഡിൽ കൂടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് അവിടെ ഇവർ തന്നെ വെച്ചിരിക്കുന്നതാണ് ഈ ചാണകം ഇങ്ങനെ ഉണ്ടാക്കി ഉണക്കാനായിട്ട് വെച്ചിരിക്കുക. ചാണകവും ഈ ഉമിയില്ലേ, ഉമിയും വൈക്കോലിൻ്റെ പൊടിയും അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവരിങ്ങനെ ഉണക്കാൻ വെക്കുന്നത്. എന്നിട്ട് ഇവർ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കും. പിന്നെ ആ കാണുന്നതൊരു സ്കൂളാണ്. +2 വരെയുള്ള സ്കൂളാട്ടോ. സ്കൂളിൻ്റെ ഇങ്ങനെ പുറവശത്തൊന്നും തേച്ചിട്ടൊന്നുമില്ല. വലിയൊരു ബിൽഡിങ്ങാണ്, പക്ഷേ ഒരുപാട് സൗകര്യമുള്ളൊരു സ്കൂളാണ് അതിൻ്റെ അകത്ത്. പക്ഷേ തേച്ചിട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഇതാണ് അവരുടെ ചായക്കട.
ഈ ചായക്കടയിൽ ഇതാ ഞാൻ വെറുതെ എടുത്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ എടുത്ത് കാണിച്ചു തന്നതാണ്. ഇതാ ഇതിനകത്തിങ്ങനെ കൽക്കരി വെച്ചിട്ട് കണ്ടില്ലേ, കൽക്കരി ഇതിനകത്ത് വെച്ച് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇവരിങ്ങനെ ചായ വെക്കും. ആ താഴെയുള്ള ഗ്യാപ്പിൽ കൂടി ചാരം ഇങ്ങനെ താഴെ വരും. ഈ ചായക്കടയുടെ കൂടെ അവരിതാ ചെറിയൊരു കടയും കൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് മിഠായികളും അങ്ങനെ പിള്ളേർ സെറ്റിന് വേണ്ടുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അവരൊരു കട വെച്ചു. അപ്പോൾ മോളോട് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞതിന് അവളിങ്ങനെ കടയിൽ കയറി എന്തോ ഒരു പാക്കറ്റിൽ എന്തോ സാധനങ്ങളൊക്കെ അവൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ അച്ഛനാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരിയുടെ അച്ഛനാണിത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കുകയാണ്, ഒന്ന് നിന്നേ അവിടോട്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ആൾ വന്ന് നല്ല സ്റ്റൈലായിട്ടൊക്കെ പോസൊക്കെ തന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതിനുശേഷം ഓരോ ചായയൊക്കെ ഞങ്ങൾക്ക് തന്നു. വീണ്ടും ആ ഒരു ചായയും കൂടി കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഈ അടുത്ത സ്ഥലത്തായിട്ടൊരു അതിന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പോൾ നമ്മൾ ഈ കട്ട ഉണ്ടാക്കത്തില്ലേ, കട്ട ഉണ്ടാക്കുന്ന കുറേ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. നമ്മുടെ ചൂള എന്ന് പറയും, എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ ഇഷ്ടികച്ചൂള എന്നൊക്കെയാണ് പറയുന്നത്, കട്ടച്ചൂള, ഇഷ്ടികച്ചൂള എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ്. ഒറീസയിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ള പുറം ദേശത്തു നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഇവർ താമസിച്ച് കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിവിടെ. മണ്ണ് കൊണ്ട് ഈ ചെളിമണ്ണ് കുഴച്ചിട്ട് കട്ട ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഇവിടെ ഉണ്ടാക്കുന്ന കട്ടകളിലൊക്കെ ഇങ്ങനെ പേരൊക്കെ ഉണ്ടാകും കേട്ടോ. ഏത് ആ ഒരു കട്ട ആരുടെയാണോ ആ കമ്പനി, അല്ലെങ്കിൽ ആ ചൂള ആരുടെയാണോ അവരുടെ പേരിൽ, അല്ലെങ്കിൽ അവർ വെക്കുന്ന ഒരു പേരിലൊക്കെ ഇവരിങ്ങനെ അതിൽ ആ ഒരു അച്ച് കട്ട ഉണ്ടാക്കുന്ന അച്ചിലിങ്ങനെ ആ പേരൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് ഈ കട്ട ഉണ്ടാക്കുന്നതൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരോട് ചോദിച്ചു, ഞങ്ങളെന്നാൽ അവർ താമസിക്കുന്ന വീട് പോലൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ആ ദൂരെ കാണുന്നില്ലേ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അതിൻ്റെയൊക്കെ പോയി ഞങ്ങളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ എടുത്തോട്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളിത് എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ Kerala ത്തിൽ നിന്നാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. Kerala ത്തിൽ നിന്ന് വന്നതാണ്, ഞങ്ങൾ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും അവർക്ക് ഭയങ്കര സന്തോഷമായി, നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആ ശരി എടുത്തോ, വീഡിയോ എടുത്തോളൂ, റൂമിൻ്റെയോ എന്ത് വേണേലും എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം അവരുമായിട്ട് സംസാരിച്ചു കേട്ടോ. ഇതാ കണ്ടില്ലേ, ആ ഒരു കട്ടക്കമ്പനി നടത്തുന്ന അവരുടെ ആ ഒരു ഇത് വെച്ചിട്ടുള്ള അവർ വെച്ചിട്ടുള്ളൊരു പേരാണ് കേട്ടോ. വേറെ വേറെ കമ്പനിയിൽ വേറെ വേറെ പേരുകളിലായിരിക്കും ഇത്. അങ്ങനെ കുറച്ച് കട്ടയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു. അതിനുശേഷം എന്താ അവരുടെ വീട്, അവർ താമസിക്കുന്ന റൂം കാണിച്ച് തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. ഇത് പിന്നെ വെള്ളം അവരിങ്ങനെ കട്ട ഇങ്ങനെ മണ്ണ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇങ്ങനെ ഈ ട്യൂബ് വഴി ഇങ്ങനെ അടിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. പൈപ്പ് വഴി വെള്ളം അടിച്ചിങ്ങനെ സേവ് ചെയ്ത് വെക്കും. എന്നിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് ഇവർ ഈ മണ്ണ് കുഴച്ച് കട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവർ താമസിക്കുന്ന വീട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ തണുപ്പ് കൂടുതൽ കാരണം ഇത് കണ്ടില്ലേ, തടിയൊക്കെ ഇങ്ങനെ കത്തിച്ചിരിക്കുകയാണ് തീ കായാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ചെന്നപ്പോൾ ഇവരിങ്ങനെ കുറച്ച് പേര് എന്തൊക്കെയോ സംസാരിക്കുകയോ ഈ നെല്ലിക്കയൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഓടി പെട്ടെന്ന് ആ റൂമിൻ്റെ അകത്തോട്ട് അങ്ങ് കയറി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അതിൻ്റെ അകത്തിരുന്നാൽ ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് നിങ്ങളുടെ വീഡിയോ ഞാൻ പിടിക്കും, അത് ഞങ്ങൾ റൂമാണ് കാണാൻ വന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് അവർ പെട്ടെന്ന് വെളിയിലിറങ്ങി. അപ്പോൾ ഈ വീടിൻ്റെ ഒരവസ്ഥ കണ്ടോ, കട്ട വെറുതെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് മണ്ണ് കൊണ്ടിങ്ങനെ തേച്ച് വെച്ചിരിക്കുക ആ കട്ട കണ്ടോ. അതിനുശേഷം ഇങ്ങനെ ഈ വൈക്കോലോ എന്തൊക്കെയോ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പായുമൊക്കെ ഇട്ട് അങ്ങനെയാണ് ഇവർ കിടക്കുന്നത്. നമുക്ക് നൂന്ന് അതിനകത്ത് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇതവരുടെ വേറൊരു റൂമാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതും ഇവർ ഇതിനകത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇവിടെ എന്താ കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് നൂന്ന് നിൽക്കാൻ പറ്റത്തില്ല. ഷീറ്റാണ് ഇട്ടിരിക്കുന്നത് മുകളിൽ. കട്ട ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഇവർ കൈകൊണ്ട് തന്നെ ഇങ്ങനെ മണ്ണ് കുഴച്ച് തേച്ച് പിടിപ്പിച്ചിരിക്കുക ഭിത്തിയിലൊക്കെ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തൊക്കെ ഇരുന്നൊന്ന് നോക്കി. അപ്പോൾ ഫുഡോ വെച്ചതിൻ്റെ ബാക്കിയും ഒക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത് പിന്നെ അരകല്ലാണ്. ഇവിടുത്തെ മിക്ക വീടുകളിലും ഇതുപോലുള്ള അരകല്ലുകളാണ്. നമ്മുടെ നാട്ടിലെ കൂട്ട് ഇങ്ങനെ വലിയ കല്ലല്ല, ചെറിയ കല്ലാണ്. ഇത് ദാ ചൂള, ഇങ്ങനെ ഇവരുടെ അടുപ്പാണ്. ഇതിൻ്റെ അകത്തായിരിക്കും ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഇവരോട് കുറച്ച് നേരം സംസാരിച്ചു. ഇവർ ഒറീസയിൽ നിന്ന് വന്നവരാട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഇതാ താഴെ അവർ കഴിച്ചുകൊണ്ടിരുന്ന നെല്ലിക്ക കേട്ടോ. എൻ്റെ കൂട്ടുകാരി എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇതും കൂടി വീഡിയോയിൽ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവരെങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് പാവപ്പെട്ടവരാണ്. അപ്പോൾ ഇവർ കുറേ പൈസ ഇങ്ങനെ ഇവർ അഡ്വാൻസായിട്ട് മേടിക്കും. എന്നിട്ട് ആ പൈസയുടെ കണക്ക് തീരുന്നിടം വരെ അവരിവിടെ ജോലി ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നതിനൊക്കെ എങ്ങനെയാണ്? കുറേ കുട്ടികളുണ്ട് കേട്ടോ അവരോട്. അപ്പോൾ അവർ പറയുന്നത് കുഞ്ഞുങ്ങൾ ഇപ്പോൾ പഠിക്കുന്നൊന്നുമില്ല, അപ്പോൾ ഇവരിഞ്ഞ് കൊണ്ടുപോരും. അപ്പോൾ ജൂണൊക്കെ വരെ ഇനി അവരവിടെ തന്നെ ജോലി ചെയ്യും. ആ പൈസയുടെ ഇടപാട് തീർന്നു കഴിയുമ്പോൾ ഇവർ തിരിച്ച് നാട്ടിൽ പോകും. അപ്പോൾ ചിലപ്പോൾ കൊച്ചുങ്ങളെ അവരുടെ വീടുകളിൽ ഏൽപ്പിക്കും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരിഞ്ഞ് കൊണ്ടുവരും. അപ്പോൾ അവിടെ നിന്നൊരു പയ്യൻ പറഞ്ഞു, എത്ര വരെ പഠിച്ചോ അത്രയൊക്കെ പഠിച്ചു, പിന്നെ ഞങ്ങളുടെ പഠിത്തമൊക്കെ അങ്ങ് തീരും, ഞങ്ങൾക്കതിന് മാത്രം പൈസയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. കുറേ സങ്കടങ്ങളൊക്കെ അവർ പറഞ്ഞു. അതിനുശേഷം ഇതാണ് ചൂള കണ്ടോ. ഇതിൻ്റെ അകത്ത് മൊത്തം ഇങ്ങനെ കൽക്കരി അവർ നിറയ്ക്കുന്നത്. കൽക്കരി ഇങ്ങനെ നിറച്ചിട്ട് ഇതിൻ്റെ അകത്തൂടി നമുക്ക് കാണാൻ പറ്റും. ഇത് പുക പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് പിന്നെ സിനിമയിലും ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇവിടെ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ടില്ലാത്ത ആൾക്കാർ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഞങ്ങളിതാ അതിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തോ സൈഡിലോട്ട് പോയായിരുന്നു. ചെറിയൊരു ഒരാൾക്ക് ഇങ്ങനെ നടന്ന് കുനിഞ്ഞിങ്ങനെ പോകാം, അത്രയേ ഉള്ളൂ. അവിടുന്ന് അതിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അതിനുശേഷം ഈ കൽക്കരി ഇങ്ങനെ വെച്ചിട്ട് ഈ ഗ്രൗണ്ട് പോലെ കാണുന്നില്ലേ, ഈ സ്ഥലത്ത് മൊത്തം ഇവർ ഈ കട്ട അങ്ങ് അടുക്കി വെക്കും. എന്നിട്ട് ഈ കൽക്കരിക്ക് തീ കൊടുത്തിട്ട് ആ കൽക്കരിയുടെ ആ എല്ലാം കൂടി കത്തി കഴിയുമ്പോഴത്തേന് ആ ഒരു ചൂട്ടിലാണ് ഈ കട്ട വേവുന്നതെന്നാണ് എന്നോട് അവർ പറഞ്ഞു തന്നത് കേട്ടോ. അത് പൂർണ്ണമായിട്ടും എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നോട് അവർ പറഞ്ഞ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പിന്നെ അതെല്ലാം കണ്ടിട്ട് ഞങ്ങളിതാ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് വീണ്ടും നടന്നു വരികയാണ്. നമ്മൾ വന്ന വഴിയല്ല കേട്ടോ ഇത്. നമ്മൾ ആ സ്കൂൾ നേരത്തെ ദൂരെ കാണിച്ചില്ലേ, അപ്പോൾ ആ സ്കൂളിൻ്റെ അതുവഴിയുള്ള ഒരു ചെറിയ വഴിയിൽ കൂടെയാണ് ഞങ്ങൾ വന്നത്. വെറുതെ വരുമ്പം വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുക കേട്ടോ. അവർ പുറകിൽ നിന്ന് ഡാൻസൊക്കെ കളിച്ച്. ഇത് പിന്നെ ഒരു കിണറായിരുന്നു. ഭയങ്കര ആഴമുണ്ട്, പക്ഷേ വെള്ളമൊന്നുമില്ല കേട്ടോ, ഉണങ്ങി കിടക്കുക. അതിൻ്റെ താഴോട്ടിങ്ങനെ നോക്കിയിട്ട് നമുക്ക് വ്യക്തമായിട്ടത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ആഴമുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മൾ കാണുന്നത് ഈ പശുവിനൊക്കെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ കെട്ടിയുണ്ടായിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അതിനകത്ത് കാണുന്നത് ഈ പുല്ല് അരിഞ്ഞുണക്കിയതാണ്. അരിഞ്ഞുണക്കിയത് അല്ലെ വൈക്കോല്, ഇതെന്ത് സാധനമായാലും ഇങ്ങനെ അരിഞ്ഞിട്ട് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് ഇവർ പശുവിന് നേരിട്ട് കൊടുക്കുന്നത്. ഇത് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേന് ഇതാ നമുക്ക് ഫുഡ് റെഡിയായി. ഇത് കണ്ടുകൊണ്ടാരും പേടിക്കണ്ട കേട്ടോ, ഇത്രയൊന്നും ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചോദിച്ചു ഇത് എന്തിനാ ഇത്രയും കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, Kerala ത്തിലുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഞങ്ങൾ രണ്ടോ മൂന്നോ എണ്ണല്ലേ കൊണ്ടുവച്ചോളെന്ന്, അതുകൊണ്ട് കൊണ്ടുവച്ചതാ, വേണ്ടാത്തത് നമുക്കങ്ങ് മാറ്റിയാൽ പോരെ വീഡിയോ എടുത്ത് കഴിഞ്ഞാലെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പൂരിയും പിന്നെ പായസം ഉണ്ടായിരുന്നു, പിന്നെ ഒരു കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറി, ഇതായിരുന്നു അവരുടെ ആഹാരം. അതിന് ശേഷം എന്താ ഞങ്ങളിപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് പോകാനായിട്ട് ഇറങ്ങി. ഇത് അവിടുത്തെ ആ അമ്മയുടെ രണ്ടാമത്തെ മരുമകളാണ് കേട്ടോ. ഇവിടെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഒരു 2-3 വർഷം വരെയൊക്കെ സാരി ദാ ഇതുപോലെ ഇങ്ങനെ മുഖം മറച്ചിടും. അച്ഛൻ്റെ മുന്നിലും ചേട്ടൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മുന്നിലോ അങ്ങനെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ചെല്ലുന്ന ആൾക്കാരുടെ മുന്നിലൊന്നും ഇവർ മുഖം കാണിക്കത്തില്ല. സാരി ഇങ്ങനെ മറച്ചിടും. എന്നിട്ട് അങ്ങനെ തന്നെയായിരിക്കും അവരിയ്ക്കുന്നത് കേട്ടോ. എപ്പോഴും ഒരു 2-3 വർഷം വരെയൊക്കെ ഇവരിങ്ങനെ. അത് കഴിഞ്ഞിട്ട് വേണം ഇവർ പിന്നെ സാരിയൊക്കെ ചെറുതായിട്ടൊന്ന് മാറത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. കണ്ട് എന്നെക്കാട്ടിൽ ഇളയതല്ലേ, അതാണ് വന്ന് കാലൊക്കെ തൊട്ട് തൊഴുതു. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോഴാണ് രാജേഷേട്ടൻ ഇതുവരെ വീഡിയോയിൽ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു വണ്ടിയിൽ വരുന്ന പോസിലൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ആ സമയം നോക്കി വണ്ടിയൊട്ട് സ്റ്റാർട്ടായതുമില്ല കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തെള്ളിയൊക്കെ നോക്കി എങ്ങനെയെങ്കിലുമൊക്കെ സ്റ്റാർട്ടാക്കി. ഞങ്ങൾ കുറേ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ വണ്ടി സ്റ്റാർട്ടാകാത്തതിന്. നല്ല ഇതായിട്ട് വന്നതായിരുന്നല്ലോ, എന്താ പറയുന്നത്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യുമായിരുന്നു, പക്ഷേ അങ്ങനത്തെ നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ ഉന്തിത്തള്ളി വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഇത് പിന്നെ നമ്മുടെ കടുകാണ്. കടുക് പൂത്ത് നിൽക്കുകയാണ്. വരുന്ന വഴിയിൽ റോഡിൻ്റെ സൈഡിൽ കണ്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടി ഇതൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ഇതാ കുറേ ഉണ്ടായിരുന്നു കേട്ടോ കടുക്. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ കയറിയില്ല. കാര്യം അവിടെ ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഒരു വയറിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അത് കരണ്ടിൻ്റെ ആണോ എന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അകത്തോട്ട് കയറിയിട്ടില്ല. ഈ മൃഗങ്ങളൊന്നും ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ കരണ്ടിൻ്റെ ഇതിട്ട് കെട്ടി വെക്കും. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങളിതാ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയുണ്ടൊരു കട്ട ഉണ്ടാക്കുന്ന കമ്പനി. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഗ്രാമത്തിലെ ചെറിയ ചെറിയ കാഴ്ചകൾ കേട്ടോ. എല്ലാ വീടുകളിലും പശു ഇവിടെ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.